അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങൾ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെ സ്വാലിയായ അമലായി സ്വീകരിക്കട്ടെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലത് പ്രചരിപ്പിക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഏതാനും ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു വിഷയമാണ് മുസ്ലിം സ്ത്രീകൾ ജുമുഅക്ക് പോകണോ, അതുപോലെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകണോ, എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചകളും അല്ലെങ്കിൽ വിവാദങ്ങളും ഒക്കെയാണ് കേട്ടുകൊണ്ടിരിക്കേണ്ടത്. ഈ ഒരു വീഡിയോയിലൂടെ അതിൻ്റെ ആ വിവാദങ്ങളുടെ ഒരു ചാൻസും ഇല്ലാത്ത രൂപത്തിൽ അതിൻ്റെ കൃത്യവും സത്യവുമായ ഒരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ഇത് Share ചെയ്യണമെന്നാണ് വിനയത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സംശയങ്ങളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഒക്കെ കേൾക്കാൻ പറ്റുമല്ലോ. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് അടുത്ത ഒരു വീഡിയോയിൽ സംസാരിക്കുന്നതുമാണ്. അള്ളാഹു നമ്മുടെ അറിവുകളൊക്കെ വർദ്ധിപ്പിക്കട്ടെ, നാഫിയ ഇൽമു വർദ്ധിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്താണ് മുസ്ലിം സ്ത്രീകളുടെ ജുമുഅ ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു സത്യം? നമുക്ക് വിശുദ്ധ ഇസ്ലാം ലഭിക്കുന്നത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീന് കേട്ട, സ്വഹാബികളിൽ നിന്ന് ദീന് പഠിച്ച താബിയുകൾ വഴിയാണ്. നമ്മളാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടില്ലല്ലോ. റസൂലുള്ളാഹി ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ ജീവിച്ചിട്ടുമില്ല, കണ്ടവരെ കണ്ടിട്ടുമില്ല. നമുക്ക് പിന്നെ ദീനെങ്ങനെ എത്തി? നബി തങ്ങളിൽ നിന്ന് ദീന് പഠിച്ച സ്വഹാബത്ത് അവർ പഠിപ്പിച്ച ആ വഴിയിലൂടെ നമുക്ക് കിട്ടി. നമ്മൾ അനുഗ്രഹീതമായ അല്ലെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ നാടാകുന്ന കേരളത്തിൽ നമ്മൾ താമസിക്കുമ്പോൾ നമ്മളെന്ത് മനസ്സിലാക്കണം? റസൂലുള്ളാഹി തങ്ങളെ കാലഘട്ടത്തിൽ ദീന് ഇവിടെ എത്തിയിട്ടുണ്ട്.
അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത ഒരു കാര്യമാണ് സ്വഹാബത്തിൻ്റെ കാലത്ത് ദീന് എത്തി എന്നുള്ള വിഷയം. ഒരു തർക്കം ആ വിഷയത്തിലില്ല. ചരിത്രകാരന്മാർ എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു അഭിപ്രായം ഇതാണ്. റസൂലുള്ളാഹിൻ്റെ കാലത്ത് ദീനെത്തി എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഭൂരിഭാഗം പറയുന്നത് അങ്ങനെ തന്നെയാണ്, അത് സത്യമാണ് തന്നെയാണ്. എന്നാൽ ഒരഭിപ്രായ വ്യത്യാസത്തിനും ഒരു ചാൻസുമില്ലാതെ കൃത്യമായി പറയാൻ കഴിയും, സഹാബത്തിൻ്റെ കാലത്ത് കേരളത്തിൽ ദീന് വന്നിട്ടുണ്ട്. എന്താ തെളിവ്? ഇഷ്ടം പോലെ തെളിവുണ്ട്. കൊടുങ്ങല്ലൂരിലെ, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ ചേരമാൻ ജുമാ മസ്ജിദ്, അത് നിർവഹിച്ചിട്ടുള്ളത് സ്വഹാബികളാണ്. അവിടെ ഒരു സ്വഹാബിയും അവരുടെ സഹധർമ്മിണിയും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഹബീബിന് മാലിക് റളിയല്ലാഹു അൻഹു, കമരിയ ബീബി റളിയല്ലാഹു അൻഹ. ഈ രണ്ട്, ഒരു സ്വഹാബിയും ഒരു സ്വഹാബിയത്തും, ആ മഹാന്മാരായ ദമ്പതികൾ, അവർ കൊടുങ്ങല്ലൂർ പള്ളിയുടെ ഒരു ചാരത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ പള്ളിയിൽ ഇന്നും ജുമുഅക്ക് സ്ത്രീകൾ വരുന്നില്ല, ജമാഅത്തിന് സ്ത്രീകൾ വരുന്നില്ല. അവർക്ക് നിസ്കരിക്കാൻ പള്ളിയുടെ കുറച്ചപ്പുറത്തൊരു റൂം സംവിധാനം ചെയ്തിട്ടുണ്ട്. ബാത്റൂമുകളുണ്ട് അവിടെ. കാരണം അവിടെ സന്ദർശകർ വരുമല്ലോ, സിയാറത്തിന് വരുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് നിസ്കരിക്കാനൊരു റൂം സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ പള്ളിയിൽ ജുമുഅക്ക് ജമാഅത്തിന് സ്ത്രീകൾ വരുന്നില്ല. ഇത് നമുക്ക് പോയാൽ കാണാവുന്നതാണ്. ഈ മാസത്തിൽ വിനീതനായി ഞാനവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഈ മാസത്തിൽ ആ പള്ളിയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഹബീബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖുതുബ നിർവഹിച്ച് ഖാളിയായി ആ മഹല്ല്, ആ പള്ളിയിൽ സേവനം ചെയ്ത മഹാനാണ്. ആ പള്ളിയിൽ സ്ത്രീകൾ ജുമുഅക്ക് വന്നിട്ടില്ല, ജമാഅത്തിന് പോയിട്ടില്ല. എന്താണിത് നമ്മളെ പഠിപ്പിക്കുന്നത്? അങ്ങനെ ഒരു പതിവ് മുസ്ലിങ്ങൾക്ക് ഇല്ല എന്നല്ലേ? എന്നാലവിടെ ജുമുഅ ഉണ്ടായിട്ടുണ്ട്, അവിടെ പെരുന്നാൾ നിസ്കാരമുണ്ട്, തറാവീഹ് നിസ്കാരമുണ്ട്, ഓരോ ദീനിൻ്റെ കാര്യങ്ങളുണ്ട്, മദ്രസകൾ അവിടെ ഉണ്ട്, മറ്റുള്ള ദീനി പഠിപ്പിക്കുന്ന മറ്റു കാര്യങ്ങളുണ്ടാകും, അതുപോലെ മറ്റു വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ റസൂലുള്ള പഠിപ്പിച്ചതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ സ്ത്രീകൾ അവിടെ ജുമുഅക്ക് വരാത്തത്? അങ്ങനെ ഒരു പതിവില്ല, ഒരു പാരമ്പര്യമില്ല.
പിന്നെ അടുത്ത പള്ളി പഴക്കമുള്ള പള്ളിയാണ് മാടായി പള്ളി, അവിടെയുമില്ല. നമുക്കൊക്കെ പോയാൽ ഇത് കാണാൻ പറ്റും. നമുക്ക് കേരളത്തിലാണല്ലോ, വിസ എടുക്കണ്ട, വലിയൊരു പ്രയാസമില്ലാതെ ട്രെയിൻ സംവിധാനമുണ്ട്, ബസ്സുണ്ട്, യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കും ഇത് പോയി അവിടെ ഒരു ജുമുഅക്ക് പങ്കെടുക്കാൻ പറ്റുമല്ലോ പോയാൽ. കാസർഗോഡ് മാലിക് ദീനാർ പള്ളി, മഹാനായ സ്വഹാബി വര്യൻ മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയ പള്ളി. മാലിക് ബിൻ ദിനാർ റളിയല്ലാഹുവിൻ്റെ ഖബറും അവിടെ തന്നെയാണ്. ഈ മാടായി പള്ളിയിലുമുണ്ട് ഖബർ. അങ്ങനെ കേരളത്തിൽ ഞാനൊരു രണ്ട് പള്ളി ഉദാഹരണം പറഞ്ഞു എന്നേ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ആലോചിച്ചാൽ പോരെ? എന്തിന് ഈ ഒരു വിവാദത്തിന് നമ്മൾ തിരികൊളുത്തണം? ആരെങ്കിലുമൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഇതാണ് പറഞ്ഞാൽ പോരെ? ഞങ്ങളെ മുൻഗാമികളായ ആളുകളങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു രീതിയിലാണ് എന്ന് പറഞ്ഞാൽ നമുക്കെന്താ വരിക? എന്ത് പ്രയാസം നമുക്ക് നേരിടേണ്ടി വരിക? ഒന്നും നേരിടേണ്ടി വരില്ല. അത് സത്യമാണ്. എന്നാൽ ഒന്ന് പറയട്ടെ, ഇനി സ്ത്രീകൾ എന്നേ കേരളത്തിൽ ജുമുഅക്ക് വരാൻ തുടങ്ങിയത്? 1950-കളിൽ മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്ത ഒതായിലെ ഒരു പള്ളിയിൽ. അവിടെയാണ് ആദ്യമായിട്ട് സ്ത്രീകൾ ജുമുഅക്ക് വന്നത്. 1950-കളെന്ന് പറഞ്ഞാൽ ഒരു 75 കൊല്ലം മുമ്പ് എന്നർത്ഥം. 75 കൊല്ലം മുമ്പ്. ഇത് സമസ്ത നിർത്തലാക്കിയ സംവിധാനമല്ല. അപ്പോൾ ആരോ പറയും ഇത് ഇവിടെ ഉണ്ടായിരുന്നു, സമസ്ത നിർത്തലാക്കിയതാണ്. അല്ല, അവർ തന്നെ എഴുതി വെച്ചു. മുജാഹിദ് പ്രസിദ്ധീകരണത്തിൽ കാണാം, കേരളത്തിൽ ആദ്യമായിട്ട് സ്ത്രീകൾ ജുമുഅക്ക് പോയത്, ജമാഅത്തിന് പോയത് ഇവരാണ്, രണ്ട് സ്ത്രീകൾ. അതെന്നാണ് ഇത്? റസൂലുള്ളാഹിൻ്റെ കാലത്തല്ല, സ്വഹാബത്തിൻ്റെ കാലത്തല്ല, താബിയുടെ കാലത്തല്ല, 75 കൊല്ലം മുമ്പ്, ക്രിസ്താബ്ദം 1950-കളിൽ. അപ്പോൾ സ്ത്രീകൾ ജുമുഅക്ക് പോകുന്ന, ജമാഅത്തിന് പോകുന്ന ഒരു സംവിധാനം നമ്മുടെ കേരളീയർക്ക് പരിചയമില്ല എന്നാണ്. ഇതല്ലേ സത്യം? ഈ സത്യത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കലല്ലേ വേണ്ടത്? എന്തിന് മറ്റുള്ളവരുടെ ഇടയിൽ നമ്മുടെ മതത്തിൻ്റെ ആ ഒരു അച്ചടക്കം തകർന്നു പോകും എന്ന് ഭയപ്പെടുന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എന്തിനെത്തിക്കണം? മക്കത്ത് പോണില്ലേ? അതൊരു ചോദ്യമാണോ? മക്കത്ത് തവാഫിന് പോവുമല്ലോ, പോകുമ്പോൾ നിസ്കരിക്കും. അതിനവർക്കൊരു സംവിധാനം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് അവിടുത്തെ ഗവൺമെൻറ്. മദീനത്തും അങ്ങനെ തന്നെയാണ്, സിയാറത്തിന് പോകേണ്ടി വരും, അവിടെ അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അല്ല, നിസ്കാരത്തിന് പോകാന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹിൻ്റെ മക്കളെ റസൂല പള്ളിയിലേക്ക് കൊണ്ടുവരണ്ടേ? ഫാത്തിമ ബിബി ഏത് ജുമുഅക്കാ പോയത് പറയൂ നിങ്ങൾ. ഒരു ഹദീസ് അങ്ങനെ ഒന്നുണ്ടോ? ആയിഷ റളിയല്ലാഹു അൻഹ ജുമുഅക്ക് പോയതൊരു ഹദീസ് കൊണ്ടുവരാൻ പറ്റുമോ? റസൂലുള്ളാഹിൻ്റെ ഏതെങ്കിലും ഒരു ഭാര്യ ജുമുഅക്ക് പോയത് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയൂല. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരോ റസൂലുള്ളാഹിൻ്റെ പെൺമക്കളോ ഒരു ജുമുഅക്കോ ജമാഅത്തിനോ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ പണ്ഡിതനാണോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ? അവിടെയാണ് സമസ്ത പഠിപ്പിക്കുന്നത്. എന്നാൽ ചോദ്യം ഇതാണ്, ആളുകൾ വാത് വെക്കാൻ പോണില്ലേ, ഖുർആൻ ക്ലാസ്സിന് പോണില്ലേ? അതൊക്കെ ദീന് പഠിക്കാനല്ലേ പോകേണ്ടി വരും. വാത് എന്ന് പറഞ്ഞാൽ പഠിക്കാനാണ്, ഖുർആൻ ക്ലാസ് പറഞ്ഞാൽ പഠിക്കാനാണ്. മറ്റു ദീനിൻ്റെ കാര്യങ്ങൾ, ദീനിൻ്റെ വേദികൾ, ക്ലാസ്സുകൾ, പഠന ക്ലാസ്സുകൾ, അത് പഠിക്കണം എന്നാണ്. ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. റസൂലുള്ള പറഞ്ഞു, ഓരോ മുസ്ലിമായ ആണിനും പെണ്ണിനും ഫർളാണ് അറിയാത്ത കാര്യങ്ങൾ പഠിക്കൽ. ഇല്ലെങ്കിൽ അള്ളാഹിൻ്റെ അടുക്കൽ കുറ്റം കിട്ടും. ഇതാണ് സത്യം. ഇൻഷാ അള്ളാഹ് വിശദീകരണവുമായി അടുത്ത കാര്യം ഇതുമായി ബന്ധപ്പെട്ട ഇതിൽ പറയാൻ സമയം കിട്ടാത്തത് കൊണ്ട് മുഴുവനായിട്ട് പറയുന്നില്ല. ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നാഫിയ ഇൽമ നമുക്ക് വർദ്ധിപ്പിക്കട്ടെ, നമുക്ക് അള്ളാഹു വർദ്ധിപ്പിച്ച് തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇതൊക്കെ Share ചെയ്യണം, നിങ്ങൾ കൂടെ നിൽക്കണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.